നമസ്കാരം. മലിനീകരണ മുക്തമായ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വരുന്ന 6 മാസത്തിനുള്ളിൽ രാജ്യത്ത് പെട്രോൾ വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഒരേ വിലയിൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ 10ാമത് സ്മാർട്ട് സിറ്റീസ് ഇന്ത്യ എക്സ്പോയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം ഉറപ്പിച്ച് പറഞ്ഞത്. പ്രാദേശിക വാഹന നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വായു മലിനീകരണത്തിനെതിരെയും സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് നിതിൻ ഗഡ്കരി അവകാശപ്പെടുന്നത്. അടുത്ത 6 മാസത്തിനുള്ളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെയും പെട്രോൾ വാഹനങ്ങളുടെയും നിർമ്മാണ ചെലവ് തുല്യമാക്കാനുള്ള നടപടികളാണ് ആവിഷ്കരിക്കുന്നത്. ഇതോടെ വൈദ്യുത വാഹനം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികാസവും അനിവാര്യമാണ്. ഇത് കണക്കിലെടുത്ത് 2012 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡൽഹി ഡെറാഡൂൺ എക്സ്പ്രസ് ഹൈവേ അടുത്ത 3 മാസത്തിനുള്ളിൽ തുറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ചെലവ് കുറഞ്ഞ രീതിയിൽ മികച്ച റോഡുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള പഠനങ്ങളിലാണ് സർക്കാരെന്നും ഗഡ്കരി പറഞ്ഞു. വരും വർഷങ്ങളിൽ ഇലക്ട്രിക് കാറുകളുടെ വില കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് മുമ്പ് പലതവണ നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെട്രോൾ കാറുകളുടെ വിലയിലേക്ക് ഇലക്ട്രിക് കാറിന്റെ വിലയും എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും ഇലക്ട്രിക് കാറുകൾക്കായി പുതിയ സാങ്കേതിക വിദ്യയും ഗ്രീൻ ഫ്യൂവലുകളുടെയും കണ്ടുപിടുത്തവും വരുന്നതോടെ വാഹനങ്ങളുടെ വിലയിൽ ഗണ്യമായ കുറവുണ്ടാക്കാൻ സഹായിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുൻ പ്രഖ്യാപനവും. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയിൽ കുറവുണ്ടാകണമെങ്കിൽ ആദ്യം ലിഥിയം അയൺ ബാറ്ററികളുടെ വിലയിൽ കുറവുണ്ടാകണം. വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന zinc iron, sodium iron, aluminium iron തുടങ്ങിയ ബാറ്ററികൾ ഒരുങ്ങുകയും ഇവ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നതോടെ ഇത്തരം വാഹനങ്ങൾ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പുറമെ ഫ്ലെക്സ് ഫ്യൂവൽ പോലുള്ള വാഹനങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകണമെന്നും മന്ത്രി നിതിൻ ഗഡ്കരി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളിൽ നിന്നുള്ള മലിനീകരണം ഉണ്ടാക്കുന്ന എമിഷനുകൾ ഒഴിവാക്കുന്നതിനും അതുവഴിയുള്ള മലിനീകരണങ്ങൾ കുറയ്ക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വായു മലിനീകരണ തോത് ഉയരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രകൃതി സൗഹാർദ്ദ വാഹനങ്ങൾക്ക് ഏറെ പ്രാധാന്യവുമുണ്ട്. അതേസമയം കാർബൺ മുക്ത ദേശം എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിക്കുകയാണ് കേരളം. പുകയും അന്തരീക്ഷ മലിനീകരണവും ഇല്ലാത്ത വൈദ്യുത വാഹനങ്ങൾക്ക് രാജ്യത്തെങ്ങും പ്രിയമേറുകയാണ്. ദേശീയ ശരാശരിയെ വെല്ലുന്ന തരത്തിലാണ് സംസ്ഥാനത്തെ ഇലക്ട്രോണിക് വാഹന വിപണി കുതിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണ തോത് വൻതോതിൽ കുറയുമെന്നതിനാൽ ഇത് ഒറ്റ നോട്ടത്തിൽ ശുഭവാർത്തയാണ്. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണത്തിലെ വൻ വളർച്ച മറ്റൊരു വകുപ്പുകാരുടെ നെഞ്ചിടിപ്പേറ്റുകയാണ് കേരളത്തിൽ. മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം ഉയരുന്നതിന് പ്രധാന കാരണമായി KSEB ചൂണ്ടിക്കാട്ടുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ പെരുപ്പമാണ്.